പൊലീസുകാരന്റെ രാഷ്ട്രീയ പോസ്റ്റിൽ Rahul Mamkootathil ഡിജിപിക്ക് പരാതി നൽകി. പോലീസുകാരനായ കിരൺ എസ് ദേവിനെതിരെയാണ് പരാതി നൽകിയത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു എന്നാണ് പരാതി. വിവരങ്ങളുമായി ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ നിയമപരമായി മുന്നോട്ട് പോവുകയാണ്, പരാതി നൽകിയിരിക്കുന്നു ഔദ്യോഗികമായി. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, കഴിഞ്ഞ ദിവസമായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പോസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ പോസ്റ്റ് ചെയ്തത്. അത് പിന്നീട് അത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്നാണ് Rahul Mamkootathil ഇത് സംബന്ധിച്ച് പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇടത് അനുകൂല അസോസിയേഷന്റെ സംസ്ഥാന നേതാവ് കൂടിയാണ് ഈ തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ അപകീർത്തിപ്പെടുത്തുന്ന വാട്സപ്പ് പോസ്റ്റ് ചെയ്ത ഈ കിരൺ ദേവ് എന്ന CPO. ഏതായാലും ഈ കാര്യത്തിൽ കർശന നടപടി വേണമെന്ന ആവശ്യമാണ് ഈ DGPക്ക് നൽകിയ പരാതിയിൽ Rahul Mamkootathil ആവശ്യപ്പെടുന്നത്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.